നേപ്പാൾ എംബസി സന്ദർശനത്തിനിടെ മൊബൈലിൽ എഴുതി കൊണ്ടുവന്ന കുറിപ്പ് Rahul Gandhi അതേപടി സന്ദർശന പുസ്തകത്തിൽ പകർത്തിയതിനെതിരെ സോഷ്യൽ മീഡിയയിൽ പരിഹാസ സ്വരങ്ങൾ. പപ്പുവിന് എഴുതാൻ അറിയില്ല എന്ന ഹാഷ്ടാഗോടെ രാഹുലിന്റെ മൊബൈൽ നോക്കി എഴുത്ത് ട്വിറ്ററിൽ തരംഗമാവുകയാണ്.
നേപ്പാൾ ജനതയ്ക്ക് ഐക്യദാർഢ്യമറിയിക്കാനുള്ള Rahul Gandhi യുടെ എംബസി സന്ദർശനത്തിനിടെയുള്ള നിമിഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പ്രധാന ചർച്ചാ വിഷയമായത്. ആകസ്മികമായി വൈകുന്നേരം എംബസിയിലെത്തിയ രാഹുൽ സന്ദർശക പുസ്തകത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന കുറിപ്പ് എഴുതിയിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെയാണ് മൊബൈലിൽ തയ്യാറാക്കിക്കൊണ്ടുവന്ന കുറിപ്പ് രാഹുൽ പുസ്തകത്തിലേക്ക് പകർത്തുകയായിരുന്നുവെന്ന് വ്യക്തമായത്. രാഹുലിൻ്റെത് കോപ്പിയടിയാണ്, ഭാവി പ്രധാനമന്ത്രിക്ക് സ്വന്തമായി ഒരു കുറിപ്പെഴുതാൻ അറിയില്ല എന്നിങ്ങനെ നീളുന്നു പരിഹാസശരങ്ങൾ. ബീഹാറിലെ കൂട്ടക്കോപ്പിയടിയുമായി ഫോൺ നോക്കിയെഴുത്തിനെ സാദൃശ്യപ്പെടുത്തുന്ന പോസ്റ്റുകൾ ചില്ലറയൊന്നുമല്ല സോഷ്യൽ മീഡിയയിൽ ചിലവായത്. PappuCantWriteSaala എന്ന ഹാഷ്ടാഗ് ട്വിറ്ററിൽ ഏറെ നേരം പ്രധാന ട്രെൻഡായി. അവധിക്ക് ശേഷം തിരിച്ചെത്തിയ Rahul Gandhi ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധാകേന്ദ്രമാകുന്നതിനിടെ കോൺഗ്രസ് നേതൃത്വത്തിന് കല്ലുകടിയാവുകയാണ് പകർത്തിയെഴുത്ത്. എന്നാൽ പ്രധാനമന്ത്രി പോലും പ്രസംഗങ്ങൾ നോക്കി വായിക്കാറുണ്ടെന്നിരിക്കെ രാഹുൽ ചെയ്തതിൽ തെറ്റില്ലെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ ന്യായീകരണം. റിപ്പോർട്ടർ, ദില്ലി.